ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, CH bypass, Wandoor.
Wandoor government taluk ആശുപത്രിയിലെ പ്രശ്നങ്ങൾ നിയമസഭയിൽ അവതരിപ്പിച്ച AP Anilkumar MLA. ആശുപത്രിയിലെ മരുന്ന് ലഭ്യതക്കുറവ്, ജീവനക്കാരുടെ അഭാവം, ഗൈനക്കോളജി വിഭാഗം പ്രവർത്തിക്കാത്തത് തുടങ്ങിയ വിഷയങ്ങളാണ് MLA നിയമസഭയിൽ ഉന്നയിച്ചത്. ആരോഗ്യവകുപ്പ് മന്ത്രി നേരിട്ടെത്തി പ്രശ്നങ്ങൾ മനസ്സിലാക്കി ജീവനക്കാർക്ക് നിർദ്ദേശം നൽകിയിട്ടും യാതൊരു മാറ്റവും ഉണ്ടായില്ലെന്നും MLA കുറ്റപ്പെടുത്തി. അതേസമയം മുൻ UDF സർക്കാരിനെ പരോക്ഷമായി വിമർശിച്ചായിരുന്നു ആരോഗ്യമന്ത്രിയുടെ മറുപടി. ആശുപത്രിയിൽ നിലവിലുള്ള സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ലെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് നിയമസഭയിൽ പറഞ്ഞു.
മാധ്യമങ്ങളിൽ നിരന്തരം വരുന്ന വാർത്തകൾ സൂചിപ്പിച്ചാണ് MLA നിയമസഭയിൽ വിഷയം അവതരിപ്പിച്ചത്. ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിൽ പ്രതിസന്ധിയിലായിട്ടുണ്ടെന്ന് MLA പറഞ്ഞു.
ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത രീതിയിലുള്ള പ്രതിസന്ധിയിലാണ്. ജീവനക്കാരുടെ അഭാവം, മരുന്നുകളുടെ ലഭ്യതക്കുറവ്, അതോടൊപ്പം തന്നെ നിലവിലുള്ള ഗൈനക്കോളജി വിഭാഗം പൂർണ്ണമായി അടഞ്ഞു കിടക്കുന്ന സാഹചര്യം, വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സർ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നിരന്തരമായ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മരുന്നില്ലാതെ എന്ത് ഫാർമസി, ആശുപത്രിയിൽ മരുന്നുകൾക്ക് ക്ഷാമം, മരുന്ന് ക്ഷാമം, ആകെയുള്ളത് പാരസെറ്റമോൾ മാത്രം, ഇങ്ങനെ തുടങ്ങി നിരന്തരം വാർത്തകൾ പത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു.
മന്ത്രി സന്ദർശിക്കുമ്പോൾ ഗൈനക്കോളജി വിഭാഗത്തിൽ 2 ഡോക്ടർമാരുണ്ടായിരുന്നു. മൂന്നാമതൊരാളെ നിയമിച്ച് പ്രസവ ചികിത്സ ആരംഭിക്കാൻ മന്ത്രി നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ മന്ത്രി വന്നു പോയി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ നിലവിലുണ്ടായിരുന്ന 2 ഡോക്ടർമാരും ലീവെടുക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നും MLA പറഞ്ഞു. വിഷയം അവതരിപ്പിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥനെ നിരവധി തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ലെന്നും MLA കുറ്റപ്പെടുത്തി.
ബഹുമാനപ്പെട്ട മന്ത്രി 3 മാസം മുമ്പ് അവിടെ സന്ദർശിച്ചു. വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ നോക്കിക്കാണുകയും അവിടെ ആവശ്യമായ ജീവനക്കാർ നൽകുന്നുള്ള തീരുമാനമുണ്ടാവുകയും എന്നത് അവർ പറയുകയും ചെയ്തു. സർ, മന്ത്രി സന്ദർശിക്കുമ്പോൾ ഗൈനക്കോളജി വിഭാഗത്തിൽ 2 ഡോക്ടർമാരുണ്ടായിരുന്നു. മൂന്നാമത് ഡോക്ടറെ വെക്കുന്ന കാര്യത്തിൽ മന്ത്രി നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. സർ, ഇന്നത്തെ അവസ്ഥ, മന്ത്രി പോയി രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആ 2 ഡോക്ടേഴ്സും ലീവ് എടുത്തു. ഒരാൾ വിദേശത്ത് പോകാൻ ലീവ് എടുത്തു, മറ്റൊരാൾ അദ്ദേഹത്തിന് ലീവുണ്ട്, ആ ലീവ് അദ്ദേഹം എടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഇന്ന് ഗൈനക്കോളജി വിഭാഗത്തിൽ ഒരു ഡോക്ടറുമില്ല. ഇന്ന് പ്രസവ ശുശ്രൂഷ ചികിത്സ ഒന്നും തന്നെ നടക്കുന്നില്ല. സർ, ആരോടാണ് സാർ പറയുക? മന്ത്രിയോ ഒരു കാര്യം പറയുമ്പോൾ മന്ത്രി പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പാക്കേണ്ട ഉദ്യോഗസ്ഥന്മാർ. ഞാൻ DHSന് ഒരു 10 പ്രാവശ്യമെങ്കിലും വിളിച്ചു ഈ കാര്യം പറയാൻ. അദ്ദേഹത്തിന് ഫോൺ എടുക്കാൻ സൗകര്യം ഉണ്ടായില്ല. ഞാൻ പിന്നീട് ഇതെല്ലാം വെച്ച് മന്ത്രിക്ക് തന്നെ കത്ത് കൊടുത്തു. അപ്പോൾ ഈ രീതിയിൽ പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് സാർ? അപ്പോൾ തീർച്ചയായിട്ടും മരുന്നുകളുടെ ക്ഷാമം, രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടോ അല്ല, ഇല്ല എന്നുള്ള വിവരം പത്രങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അറിയുന്ന കാര്യങ്ങൾ സാർ പിന്നെ എവിടെയാണ് പറയുക? അപ്പോൾ അതുകൊണ്ട് സാർ ഈ കാര്യത്തിൽ ഗൈനക്കോളജിയിൽ ഡോക്ടർമാരെ വെക്കുന്ന കാര്യത്തിൽ മന്ത്രി വളരെ പോസിറ്റീവായി മറുപടി പറഞ്ഞെങ്കിലും അത് നടപ്പാക്കുന്നില്ലെങ്കിൽ പിന്നെ ആരാണ് കാര്യങ്ങൾ പറയുക? അപ്പോൾ അതിനാവശ്യമായ നടപടി ഉണ്ടാവണം, മരുന്നുകൾ എത്തിക്കാനുള്ള നടപടി ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ജീവനക്കാരുടെ കുറവുണ്ട്, സ്വാഭാവികമാണ്. കഴിയുമെങ്കിൽ അതുകൂടി വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു ആശുപത്രി ആയിരക്കണക്കിന് ഒരു ദിവസം OP എന്ന് പറയുന്ന 1000 1200-ഒക്കെയാണ് സാർ. അങ്ങനെയുള്ള ഒരു നല്ല ആശുപത്രി, കെട്ടിട സൗകര്യങ്ങളുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഈ ഒരു കാര്യത്തിൽ ജീവനക്കാരുടെ ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന അലംഭാവം, ഉദ്യോഗസ്ഥന്മാർ അവരെ നിയമനം നടത്തുന്ന കാര്യത്തിലുള്ള അലംഭാവം കൊണ്ട് ഇന്ന് ജനങ്ങൾ കഷ്ടപ്പെടുകയാണ്.
ദിവസവും 1000-ഉം അതിനു മുകളിലുമെല്ലാം OP വിഭാഗത്തിൽ ഇവിടെ രോഗികൾ എത്തുന്നുണ്ടെന്നും അടിയന്തര പരിഹാരം ഉണ്ടാവണമെന്നും MLA ആവശ്യപ്പെട്ടു. എന്നാൽ ബോർഡ് മാറ്റിവെച്ചാൽ താലൂക്ക് ആശുപത്രിയാവില്ലെന്നും ഓരോ കാലഘട്ടങ്ങളിൽ അങ്ങനെ ചെയ്തതിന്റെ ഫലമായി ഉണ്ടായതാണെന്നുമായിരുന്നു ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ മറുപടി.
താലൂക്ക് ആശുപത്രിയിൽ അത് അവിടുത്തെ അംഗീകൃത ബെഡ് സ്ട്രെങ്ത് 68 ആണ്. ശരാശരി പ്രതിദിന OP 720-ഉം IP 32-ഉമാണ്. സർ, അവിടെ ആകെയുള്ള തസ്തികകൾ ബോർഡ് മാറ്റിവെച്ചാൽ ഒരു താലൂക്ക് ആശുപത്രി ആകില്ല എന്നുള്ളത് അത് ഓരോ കാലഘട്ടങ്ങളിൽ അങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ടുണ്ടായ ചില കാര്യങ്ങളാണ് സർ.
സിവിൽ സർജൻ 1, assistant surgeon 4, gynaecologist 1, paediatrician 1, dental surgeon 1, അത്യാഹിത വിഭാഗത്തിൽ 4 മെഡിക്കൽ ഓഫീസർമാർ തുടങ്ങി ആകെ 60 സ്ഥിര തസ്തികകളാണ് ആശുപത്രിയിലുള്ളത്. ഇതുപ്രകാരം ഒരു ഡോക്ടറുടെ തസ്തിക പോലും നിലവിൽ ഒഴിഞ്ഞുകിടക്കുന്നില്ലെന്നും ഇതുകൂടാതെ NHM മുഖാന്തരം 6 മെഡിക്കൽ ഓഫീസർമാരെ ഉൾപ്പെടെ 27 താൽക്കാലിക ജീവനക്കാരുടെ സേവനം കൂടി ഈ ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
WANDOOR താലൂക്ക് ആശുപത്രിയിൽ സിവിൽ സർജൻ 1, അസിസ്റ്റന്റ് സർജൻ 4, ഗൈനക്കോളജിസ്റ്റ് 1, paediatrician 1, casualty medical officer 4, dental surgeon 1 ഇങ്ങനെ വിഭാഗങ്ങളിൽ 60 സ്ഥിരം തസ്തികകൾ നിലവിലുണ്ട്. എന്നാൽ നിലവിൽ ഡോക്ടർമാരുടെ തസ്തികകളിൽ ഒന്നിൽ പോലും ഒഴിവ് ഇല്ല, ഒരു ഒഴിവും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതുകൂടാതെ NHM മുഖാന്തരം 6 മെഡിക്കൽ ഓഫീസർമാർ ഉൾപ്പെടെ 27 താൽക്കാലിക ജീവനക്കാരുടെ സേവനം ഈ ആശുപത്രിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഇതിലൊരു ഗൈനക്കോളജിസ്റ്റ് കൂടി ഉൾപ്പെടുന്നുണ്ട്.
ആശുപത്രി സന്ദർശിച്ചപ്പോൾ വിഷയം ശ്രദ്ധയിൽപ്പെട്ടുവെന്നും ആശുപത്രിയിൽ സർക്കാർ ഒരുക്കിയ സംവിധാനങ്ങൾ പലതും ഉപയോഗപ്പെടുത്തുന്നില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
ബഹുമാന്യനായിട്ടുള്ള MLA ഞാൻ താലൂക്ക് ആശുപത്രി സന്ദർശിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഈ വിഷയം പ്രത്യേകമായി ശ്രദ്ധയിൽപ്പെട്ടു. അവിടുത്തെ സൗകര്യങ്ങൾ ഉപയോഗിക്കുന്നില്ല, അതൊരു കുറ്റകരമായിട്ടുള്ളൊരു കാര്യമാണ് സാർ. കാരണം ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. അപ്പോൾ അത് ഉപയോഗിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
നിലവിൽ ഗൈനക്കോളജി വിഭാഗത്തിലുണ്ടായിരുന്ന ഡോക്ടർ അർഹതപ്പെട്ട അവധിയിലായിരുന്നുവെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു. ആശുപത്രിയിൽ പാരസെറ്റമോൾ മരുന്ന് മാത്രമാണുള്ളതെന്ന MLAയുടെ വാദവും മന്ത്രി തള്ളി. ആശുപത്രിയിൽ നിലവിലുള്ള മരുന്നുകളുടെ പട്ടികയുമായാണ് മന്ത്രി നിയമസഭയിൽ വന്നിരുന്നത്.
ഒരു ഗൈനക്കോളജിസ്റ്റ് പോസ്റ്റേ ഉള്ളൂ. അതുകൊണ്ടാണ് NHM വഴി ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൂടി കൊടുത്തു. അതുകൂടാതെ ഞാൻ അന്ന് പറഞ്ഞതനുസരിച്ച് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കൂടി ജോലി ക്രമീകരണ വ്യവസ്ഥയിൽ 3 ദിവസത്തേക്ക് അവിടെ കൊടുത്തു. അതുകൂടാതെ ഇപ്പോൾ NHM മുഖാന്തരം 9 ജീവനക്കാരെയും കാസ്പ് ഫണ്ട് ഉപയോഗിച്ച് 10 ജീവനക്കാരെയും താൽക്കാലികമായി നിയമിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ ഗൈനക്കോളജി വിഭാഗത്തിലുള്ള സ്ഥിരം തസ്തികയിൽ നിലവിൽ ജോലി ചെയ്യുന്ന ഡോക്ടർ അർഹതപ്പെട്ട അവധിയിലാണ്. അർഹതപ്പെട്ട അവധി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഒരു സർജറിയുമായി ബന്ധപ്പെട്ട ഒരു മെഡിക്കൽ ലീവിലായിരുന്നു. അപ്പോൾ ഇന്ന് അദ്ദേഹം ജോയിൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു വളരെ കൃത്യമായി അദ്ദേഹം മെഡിക്കൽ ലീവ് എടുത്തിട്ടുള്ളതാണ്. അതുകൂടാതെ ഈ അദ്ദേഹം അവധി ദീർഘിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഒഴിവായിട്ട് കണക്കിലെടുത്തുകൊണ്ട് ഡോക്ടറെ പകരം മാറ്റി നിയമിക്കുന്നതിന് നടപടി സ്വീകരിക്കുന്നതാണ്.
Yes, Minister, please, please.
അതുകൂടാതെ ഞാൻ പറഞ്ഞതുപോലെ സാർ, ഒരു കാര്യം കൂടി സാർ, ജോലി ക്രമീകരണ
Yes. അല്ല, ബാക്കി ടേബിൾ ചെയ്തോ, സമയമായി. പ്ലീസ്, പ്ലീസ്, ടേബിൾ ചെയ്തോ. Yes.
Sir, ബഹുമാനായ അംഗം മരുന്നിന്റെ കാര്യം പറഞ്ഞു സാർ. ഞാൻ വിവിധ വിഭാഗങ്ങളിലെ മരുന്നിന്റെ അവിടുത്തെ കണക്ക് ഇന്ന് രാവിലത്തെ ഒന്ന് വായിക്കാം സാർ. അദ്ദേഹം പാരസിറ്റമോൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. Paracetamol 2,13,470, amoxicillin antibiotic sir 500 mg 20,000, omeprazole gas ട്രബിളിനുള്ളതാണ് 35,000, metformin പ്രമേഹം 60,000, ടെൽമിസാൾട്ടാർ 90,000, 1 ലക്ഷത്തിനടുത്ത്, മൾട്ടി വിറ്റമിൻ 60,000, അയൺ സൾഫേറ്റ് 35,000, Cetirizine 40,000, calcium plus vitamin D 45,000, amoxicillin syrup, അങ്ങനെ സാർ അതിന്റെ ലിസ്റ്റ് ഉണ്ട് സാർ.
Yes.
ഒരു കാര്യം കൂടിയുണ്ട് സാർ, ഈ ഒരു ഇതുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം സാർ.
ബാക്കി മിനിസ്റ്റർ ടേബിൾ ചെയ്തോ, കാരണം നമുക്ക് 2-5 മണിക്കൂർ ഡിസ്കഷൻ ഉണ്ട്.
സാർ, കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഇത്തവണ ഫിനാൻഷ്യൽ ക്യാപ്പ് അവിടെ ഉയർത്തിയാണ് കൊടുത്തിരുന്നത്.
ആശുപത്രിയിൽ നിന്ന് ഇൻഡന്റ് നൽകുന്ന മരുന്നുകൾ 100% കൃത്യമായി വിതരണം ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. East Live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.